തളിപ്പറമ്പ് പരിയാരത്ത് ദേശീയപാതയിൽ ഒഴുക്കിവിട്ട കക്കൂസ് മാലിന്യത്തിൽ നിന്നുള്ള ദുർഗന്ധം ശ്വസിച്ച് വിദ്യാർത്ഥിക്ക് ദേഹാസ്വാസ്ഥ്യം. തിങ്കളാഴ്ച പുലർച്ചെയാണ് കോരൻപീടികയിൽ കിലോമീറ്ററുകളോളം ദൂരത്തിൽ കക്കൂസ് മാലിന്യം ഒഴുക്കിവിട്ടത്. പരിസരവാസികൾക്കുൾപ്പെടെ അസ്വസ്ഥത അനുഭവപ്പെട്ടതോടെ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തി.
തിങ്കളാഴ്ച രാവിലെയാണ് പരിയാരത്ത് ദേശീയപാതയിൽ കിലോമീറ്ററുകളോളം ദൂരത്തിൽ കക്കൂസ് മാലിന്യം തള്ളിയത് കാണുന്നത്. മാലിന്യത്തിൽ നിന്നുയരുന്ന ദുർഗന്ധം കാരണം ദേശീയപാതയോരത്തെ വീടുകളിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതുവഴി വാഹനങ്ങളിൽ സഞ്ചരിക്കാനും ബുദ്ധിമുട്ടായിരിക്കുകയാണ്. രാവിലെ സ്കൂളിലേക്ക് പോകുന്ന ഒരു വിദ്യാർത്ഥിക്ക് ദുർഗന്ധം കാരണം ദേഹാസ്വാസ്ഥ്യം ഉണ്ടായി. പരിയാരം പഞ്ചായത്ത് മെമ്പർ ഷുക്കൂറും നാട്ടുകാരും ചേർന്ന് സ്ഥലത്ത് ക്ലോറിനേഷൻ നടത്തി. പഞ്ചായത്തും പോലീസും മറ്റ് സംവിധാനങ്ങളും ഇടപെട്ട് മാലിന്യം ഒഴുക്കിവിട്ടവരെ കണ്ടെത്തി നടപടി സ്വീകരിക്കണമെന്ന് ward member P V Abdul Shukkur ആവശ്യപ്പെട്ടു.
കക്കൂസ് മാലിന്യം കൊണ്ടാണ് ക്രിമിനലുകൾ, കാരണം എന്ന് വെച്ചാൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു രൂപത്തിൽ, കാരണം എന്ന് വെച്ചാൽ ഒരാൾക്കും പിന്നെ ഇവിടെ താമസിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ കക്കൂസിന്റെ മാലിന്യം കൊണ്ട് പിന്നെ ഒഴുകി അത് കിലോമീറ്ററുകളോളം പിന്നെ വെള്ളം പിന്നെ പോവുകയാണ്, ഒലിക്കുകയാണ്. അപ്പോൾ ഈ പരിസരവാസികൾക്കൊന്നും ഇവിടെ താമസിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ അത് പിന്നെ പിന്നെ കൃത്യമായിട്ട് പിന്നെ പോലീസ് അധികാരികളും പഞ്ചായത്തും ഹെൽത്തും നമ്മുടെ നാട്ടുകാരും എല്ലാവരും കൂടി ചേർന്ന് അവരെ കണ്ടുപിടിക്കാനുള്ള ഒരു സംവിധാനത്തിലേക്ക് പോയിട്ടില്ലെങ്കിൽ ഇങ്ങനെയുള്ള ക്രിമിനലുകൾ വളർന്നു വരാൻ വളരെ അധികം സാധ്യതയുണ്ട്.
News bureau, Taliparamba.